നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏപ്രിൽ മാസത്തിലെ ആദ്യ ആഴ്ചയിലേക്ക് കടന്നിരിക്കുകയാണ് നമ്മളേവരും. ജ്യോതിഷപരമായി ഈ ആഴ്ച വളരെ വിശേഷപ്പെട്ട ഒരാഴ്ചയായി തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. നിരവധി ശുഭദിനങ്ങളും ഈ ആഴ്ച വരുന്നുണ്ട്. ഈ കുറച്ച് ഈ ആഴ്ചയിൽ ഭാഗ്യം കനിഞ്ഞ് അനുഗ്രഹിക്കാൻ അല്ലെങ്കിൽ അനുഭവപ്പെടാൻ പോകുന്ന കുറച്ച് നാളുകാരെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിൽ ആദ്യത്തെ നക്ഷത്രം, ആദ്യത്തെ കൂറ് മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൽ വരുന്ന നക്ഷത്രം മകയിരം അവസാന പകുതി, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗമാണ്. മിഥുനക്കൂറുകാർക്ക് ഈ ആഴ്ച മുൻവാരത്തേക്കാൾ കൂടുതൽ ഐശ്വര്യവും നേട്ടങ്ങളും കൊണ്ടുവരുന്ന അല്ലെങ്കിൽ നേട്ടങ്ങളും ഭാഗ്യങ്ങളും എല്ലാം ലഭിക്കാൻ പോകുന്ന ഒരു ആഴ്ചയാണ്. ഈ ആഴ്ചയുടെ തുടക്കത്തിൽ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ചില നല്ല വാർത്തകൾ ലഭിച്ചേക്കാൻ ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരുപാട് ഒരുപാട് നാളുകളായി കാത്തിരുന്ന നല്ല വാർത്തകൾ ശ്രവിക്കാനുള്ള ഭാഗ്യം ഈ വാരം ഉണ്ടാകുന്നതാണ്. നിങ്ങൾക്ക് വളരെ കാലമായി സ്ഥലവും വസ്തുവകകളും വാങ്ങാനും വിൽക്കാനും പദ്ധതി ഇട്ടിട്ടുണ്ടെങ്കിൽ ആഗ്രഹപ്രകാരം അത് സഫലമായേക്കാം. അതായത് വസ്തുക്കൾ വാങ്ങണമെന്നും അല്ലെങ്കിൽ ചില ആളുകൾക്ക് വസ്തുക്കൾ വിൽക്കണമെന്നും ഒക്കെയുള്ള ആഗ്രഹം മനസ്സിലുള്ളവരുണ്ട്. അവർക്കൊക്കെ ഈ വാരം വളരെ ഗുണകരമാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം സഫലമാകുന്ന വാരമാണ്. ജോലി ചെയ്യുന്ന ആളുകൾ അവരുടെ ജോലി സ്ഥലത്ത് കൂടുതൽ അനുകൂലമായ കാര്യങ്ങൾ അവർക്ക് നടക്കാനുള്ള സാധ്യതയും ഈ വാരം കാണുന്നുണ്ട്. അധിക വരുമാന സ്രോതസ്സുകൾ സൃഷ്ടിക്കപ്പെടും. ഇപ്പോൾ ഉള്ളതിനേക്കാൾ കൂടുതൽ വരുമാനം ലഭിക്കുന്ന കാര്യങ്ങളിലേക്ക് പോകാനും അല്ലെങ്കിൽ പുതിയ വരുമാന മാർഗങ്ങൾ ഉടലെടുക്കാനും ഉള്ള സാധ്യതയുണ്ട്. തൊഴിലില്ലാത്ത ആൾക്ക് ആഗ്രഹിച്ച തൊഴിൽ ലഭിക്കും. തൊഴിലില്ലാതെ കാത്തിരിക്കുന്ന, അതായത് പരീക്ഷയൊക്കെ എഴുതി കാത്തിരിക്കുന്ന ആളുകൾക്ക് ഈ വാരം ജോലി ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ജോലി ചെയ്യുന്ന ആളുകളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റപ്പെടും. ജോലിയിലുള്ള ഇപ്പോൾ ചില കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിലും അനുഭവപ്പെട്ടുകൊണ്ടിരുന്ന തടസ്സങ്ങളെല്ലാം മാറി ഇനിയുള്ള ഈ വാരം അല്ലെങ്കിൽ ഇനിയുള്ള മുന്നോട്ടുള്ള കാലം എല്ലാ തടസ്സങ്ങളും മാറി മുന്നോട്ട് സന്തോഷത്തോടെ ജോലിയിൽ തുടരാൻ സാധിക്കും. ജോലി സ്ഥലത്ത് സ്ഥാനവും ഭാഗ്യങ്ങളും മറ്റുള്ളവരുടെ പ്രീതിയും എല്ലാം ലഭിക്കുന്നതാണ്. ആസൂത്രണം ചെയ്ത ജോലികൾ കൃത്യസമയത്ത് പൂർത്തിയാക്കാനും ഈ കൂട്ടർക്ക് സാധിക്കും. അതായത് ആഴ്ചയുടെ അവസാന പകുതിയിൽ വിനോദയാത്രകൾക്ക് സാധ്യതയുണ്ട്. ബന്ധങ്ങളുടെ കാര്യത്തിൽ ഈ ആഴ്ച വളരെ അനുകൂലമായിരിക്കും. കുടുംബാംഗങ്ങളുമായി കൂടുതൽ സമയം ചിലവഴിക്കാനും ബന്ധങ്ങളിൽ മാധുര്യം ഉണ്ടാകാനും വളരെ നല്ല സമയമാണ്. അവിവാഹിതരുടെ വിവാഹം ഉറപ്പിക്കാൻ ഈ ആഴ്ച അവിവാഹിതരായ ആളുകൾക്ക്, അതായത് അവിവാഹിതരായ മിഥുനക്കൂറിൽപ്പെട്ട ഞാൻ ഈ പറഞ്ഞ നക്ഷത്രക്കാർക്ക് വിവാഹത്തിനുള്ള കാര്യങ്ങൾ എല്ലാം തുടങ്ങി വെക്കാൻ പറ്റിയ നല്ല സമയമാണ്. മുൻകാലങ്ങളിൽ നിലനിന്നിരുന്ന പ്രണയബന്ധം കൂടുതൽ ചില പ്രണയബന്ധമുള്ള ആളുകൾക്ക് അത് ഒന്നുകൂടി ദൃഢമാകും.
പ്രണയ പങ്കാളിയുമായി സന്തോഷത്തോടെ സമയം ചിലവഴിക്കാനും അവസരങ്ങൾ ഏറെ ഉണ്ടാകുന്നതാണ്. അടുത്തത് ചിങ്ങക്കൂറുകാർ, അതായത് മകം, പൂരം, ഉത്രം ആദ്യ കാൽ ഭാഗം. ചിങ്ങക്കൂറുകാർക്ക് ഏപ്രിൽ ആദ്യവാരം ഭാഗ്യം വളരെ ഭാഗ്യം നിറഞ്ഞതാണ്. അതായത് ഈ ഭാഗ്യം നിറഞ്ഞ നാളുകാരെ കുറിച്ച് തന്നെയാണ് പറഞ്ഞത്. എങ്കിലും ഒന്നുകൂടെ പറയുകയാണ്, മകം, പൂരം, ഉത്രം ആദ്യം ഉത്രം ആദ്യ കാൽ ഭാഗം ഈ നാളുകാർക്ക് ഏപ്രിൽ ആദ്യവാരം വളരെ ഭാഗ്യം നിറഞ്ഞതാണ്. തൊഴിൽ രഹിതരാണെങ്കിൽ ഈ ആഴ്ച ആഗ്രഹിക്കുന്ന ജോലിക്ക് നിയമനം ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വിദേശത്ത് ഉന്നത വിദ്യാഭ്യാസത്തിനോ ബിസിനസ്സിനോ വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ അത് നടക്കാൻ സാധ്യതയുണ്ട്. വിദേശയാത്രകളിലും അതുമായി ബന്ധപ്പെട്ട ജോലികളിലും സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ചിങ്ങക്കൂറുകാർക്ക് ജീവിതത്തിൽ മുന്നേറാൻ ഈ ആഴ്ച വളരെ അവസരങ്ങൾ ലഭിക്കുന്നതാണ്. ഈ ആഴ്ച അധികാരം അധിക സർക്കാരിൽ നിന്നുള്ള ഗുണങ്ങൾ വളരെയേറെ ലഭിക്കുന്ന സമയമാണ്. സമൂഹത്തിൽ പ്രശസ്തി, മറ്റുള്ളവരുടെ ഇടയിൽ മതിപ്പും പ്രശസ്തിയും ഉണ്ടാകാനുള്ള സാധ്യതയും ഈ ആഴ്ച കാണുന്നുണ്ട്. അടുത്തത് തുലാക്കൂറുകാർ. തുലാക്കൂറ് ചിത്തിര അവസാന പകുതി, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം വരുന്ന തുലാക്കൂറുകാർക്ക് ഈ ആഴ്ച ജീവിതത്തിൽ പുതിയ അവസരങ്ങളിലേക്കുള്ള വാതിലുകൾ തുറക്കപ്പെടും. ഈ ആഴ്ച ഭാഗ്യം വന്ന് വാതിലിൽ മുട്ടുന്ന ഒരു സമയമെന്ന് വേണമെങ്കിൽ പറയാം. ഉന്നത വിദ്യാഭ്യാസത്തിനായി വിദേശത്ത് പോകാനോ ബിസിനസ് ചെയ്യുന്നതിനോ ദീർഘകാലമായി സ്വപ്നം കാണുന്ന ആളുകൾക്ക് ആ സ്വപ്നങ്ങളെല്ലാം സഫലമാകുന്ന ഒരു സമയമാണ്. വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് ബിസിനസ് ചെയ്യുന്നവർക്കും വളരെ അനുകൂലമായ ഒരു വാരമാണിത്. ജോലിയുള്ള ആളുകൾക്ക് അധിക വരുമാന സ്രോതസ്സുകൾ സൃഷ്ടി സൃഷ്ടിക്കപ്പെടുന്ന ഒരു വാരം കൂടിയാണ്. ആഴ്ചയുടെ അവസാന പകുതിയിൽ വീട്ടിൽ ചില മംഗളകരമായ കാര്യങ്ങൾ നടക്കാനുള്ള സാധ്യതയും കാണുന്നു. ബന്ധങ്ങളുടെ കാര്യത്തിൽ ഈ ആഴ്ച നിങ്ങൾക്ക് അനുകൂലമാണ്. നമ്മുടെ ബന്ധുക്കളുമായിട്ടും അല്ലെങ്കിൽ സുഹൃത്ത് ബന്ധങ്ങളിലും എല്ലാം നമുക്കൊരു ദൃഢത കൈവരിക്കാനും ബന്ധങ്ങൾക്ക് കൂടുതൽ ഇപ്പോൾ ഉള്ളതിനെക്കാട്ടി കൂടുതൽ ഊഷ്മളത കൈവരിക്കാനും സാധിക്കുന്ന ഒരു സമയം കൂടിയാണ് ഇത്. ബന്ധങ്ങൾ എപ്പോഴും നിലനിർത്തി അതിനെ അതിൻ്റെ പവിത്രതയോടെ കൂടി കൊണ്ടുപോകുന്ന കാര്യത്തിൽ ഈ നക്ഷത്രക്കാർ വളരെ മുന്നിലാണ്. അത് അവർക്ക് ഈ നക്ഷത്ര ഈ ആഴ്ചയിലും അത് വളരെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കും. പ്രണയ പങ്കാളിയിൽ നിന്ന് ചില സർപ്രൈസ് സമ്മാനങ്ങളൊക്കെ ഈ വാരം ഈ കൂറുകാർക്ക് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അടുത്തത് കുംഭക്കൂറ്. അവിട്ടം അവസാന പകുതി, ചതയം, പൂരുരുട്ടാതി ആദ്യം മുക്കാൽ ഭാഗം വരുന്ന കുംഭക്കൂറുകാര്. കുംഭക്കൂറുകാർക്ക് ഈ ആഴ്ച വളരെ ശുഭകരവും ആശ്വാസപ്രദവുമായ കാര്യങ്ങൾ നടക്കാനുള്ള സാധ്യത കൂടുതലാണ്. വളരെ കാലമായി പൂർത്തിയാക്കാൻ ശ്രമിച്ച അപൂർണമായി കൊണ്ടിരിക്കുന്ന ചില പ്രവൃത്തികൾ പൂർണ്ണമാകാനുള്ള സാധ്യതയുണ്ട്. ഈ ആഴ്ച പ്രൊഫഷണലുകൾക്ക് ജീവിതത്തിൽ പൂർണ്ണമായി ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും കഠിനാധ്വാനത്തിന്റെ ശക്തിയുടെയും ഫലമായി സ്ഥാനം മെച്ചപ്പെടുത്താനും സാധിക്കുന്നതാണ്. മതപരമായ സാമൂഹികപരമായ പരിപാടികളിൽ വളരെയേറെ നല്ല രീതിയിലുള്ള പങ്കാളിത്തം നിങ്ങൾക്ക് കാഴ്ചവെക്കാനായി സാധിക്കും. ഭൂമി, കെട്ടിടങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ ചർച്ചയിലൂടെ പരിഹരിക്കാൻ സാധിക്കുന്നതാണ്. ചില വസ്തുക്കൾ അല്ലെങ്കിൽ ചില കെട്ടിടങ്ങളെല്ലാം തർക്കമായിട്ട് നിൽക്കുന്നവയുണ്ട്. ആ തർക്കങ്ങളിലെല്ലാം വിജയം കൈവരിക്കാനും ഈ ആഴ്ച കുംഭക്കൂറുകാർക്ക് സാധിക്കുന്നതാണ്. കോടതി കേസുകൾ തീരുമാനമാവും. ചില ആളുകളുടെ കേസുകൾ മറ്റു പ്രശ്നങ്ങളെല്ലാം കോടതിയിൽ ഒരു തീർപ്പുമാവാതിരിക്കുന്ന കാര്യങ്ങൾക്കെല്ലാം നല്ല മാറ്റമുണ്ടായി അത് അനുകൂലമായ മറുപടി അല്ലെ അനുകൂലമായ തീരുമാനത്തിലെത്തുന്നതാണ്. പുതിയ വരുമാന സ്രോതസ്സുകൾ, അതായത് പുതിയ കാര്യങ്ങളിലൂടെ വരും ബിസിനസ് തന്നെ പല രീതിയിലേക്കുള്ള മാറ്റങ്ങളും അതുവഴി അധിക വരുമാനങ്ങൾ ലഭിക്കാനുമുള്ള സാധ്യത കാണുന്നുണ്ട്. ആഴ്ചയുടെ അവസാന പകുതിയിൽ ആഡംബരങ്ങൾക്കായി വലിയ തുക ചിലവഴിക്കാൻ കഴിയും. ചില ആഡംബരം, അതായത് ആഡംബര വസ്തുക്കളാകാം, വീടുകളാകാം, വാഹനങ്ങളാകാം. അങ്ങനെ ആഡംബരം കാണിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളിലേക്കെല്ലാം കൂടുതൽ പണം നിക്ഷേപിക്കാനും അതുവഴി കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഈ കാലയളവിൽ ഭൂമി, കെട്ടിടം, വാഹനം എന്നിവയിൽ സന്തോഷ ഭൂമി മൂലവും കെട്ടിടം, വാഹനം എന്നിവ, അതായത് അധിക ആഡംബര സാധനങ്ങൾ വാങ്ങിച്ച് അത് മുഖേന സന്തോഷം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ബന്ധങ്ങളും വിശ്വാസങ്ങൾ ബന്ധങ്ങളിൽ വിശ്വാസങ്ങൾ വർദ്ധിക്കും. നമ്മൾ ചില ബന്ധങ്ങൾ നിലനിൽക്കുമ്പോൾ അതിൽ വിശ്വാസ്യതയാണല്ലോ അത്യാവശ്യം, അത് വർദ്ധിക്കുന്നതാണ്. പ്രണയ പങ്കാളിയുമായിട്ടുള്ള അടുപ്പം വർദ്ധിക്കും. പ്രണയത്തിലിരിക്കുന്ന ആളുകൾക്ക് വേണ്ടി പറയുന്നതാണ്. അവരോടൊപ്പം സന്തോഷകരമായ നിമിഷങ്ങൾ ചെലവഴിക്കാൻ ഈ അവസരത്തിൽ സാധിക്കുന്നതാണ്. സുഹൃത്തുക്കളുടെയും കുടുംബാംഗങ്ങളുടെയും സഹകരണവും പിന്തുണയും എല്ലാ കാര്യങ്ങൾക്കും ലഭിക്കുന്നതാണ്. ദാമ്പത്യ ജീവിതം മാധുര്യമുള്ളതായിരിക്കും ഈ വാരം. ഇനി അടുത്തത് മീനക്കൂറുകാർ, അതായത് പൂരുരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി. മീനക്കൂറുകാർക്ക് ഈ ആഴ്ച ഐശ്വര്യവും ഭാഗ്യവും വരുന്ന ആഴ്ച വാരമാണ്. ആഴ്ചയുടെ തുടക്കം മുതൽ ജോലിയിൽ ആഗ്രഹിച്ച വിജയവും ബിസിനസ്സിൽ ആഗ്രഹിച്ചതുപോലുള്ള ലാഭവും ലഭിക്കുന്നതാണ്. കരിയറും ബിസിനസ്സും മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ ആഴ്ച നിങ്ങൾക്ക്, അതായത് ജോലി ചില ആളുകളുണ്ട് ജോലി ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ബിസിനസ് ചെയ്യുന്നവരുണ്ട്, അവർക്ക് ഈ ആഴ്ച വളരെ ഉത്തമമാണ്. ആഴ്ചയിലുടനീളം ഈ അടുത്ത സുഹൃത്തുക്കളുടെയും മേലുദ്യോഗസ്ഥരുടെയും കുടുംബാംഗങ്ങളുടെയും എല്ലാ സഹകരണവും നിങ്ങളുടെ എല്ലാ പ്രവൃത്തികളിലും ലഭിക്കുന്നതാണ്. ആസൂത്രണം ചെയ്ത ജോലികൾ മികച്ച രീതിയിലും കൃത്യസമയത്തും പൂർത്തിയാക്കാൻ കഴിയുന്നതാണ്. സ്വാധീനമുള്ള ചില വ്യക്തികളുടെ സഹായത്തോടെ ജീവിതത്തിൽ മുന്നേറാൻ സാധിക്കുന്നതും ബിസിനസ്സുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് ഭാഗ്യത്തിന്റെ ബിസിനസ്സുമായിട്ടുള്ള ആളുകൾക്ക് എന്ന് പറഞ്ഞാൽ ഈ വാരം ഭാഗ്യത്തിന്റെ പൂർണ്ണ പിന്തുണ ലഭിക്കുന്ന ഒരു വാരമാണ്. ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള അവസരങ്ങൾ അധികം അവസരങ്ങൾ വീണ്ടും വീണ്ടും വന്നു ചേരുന്നതാണ്. ആഴ്ചയുടെ അവസാനം നിങ്ങൾക്ക് ബിസിനസ്സുമായി ബന്ധപ്പെട്ട ഒരു വലിയ ഇടപാട് നടത്താൻ ചില ആൾക്ക് ഒട്ടും പ്രതീക്ഷിക്കാത്ത നല്ല രീതിയിലുള്ള സാമ്പത്തിക ഇടപാട് ഈ ആഴ്ചയുടെ അവസാനത്തോടു കൂടി നടത്തുക കഴിയുന്നതാണ്. ഈ ആഴ്ച സ്വത്തോ ഭൗതിക സൗകര്യങ്ങളോ സമ്പാദിക്കാനുള്ള അവസരം ഉണ്ടാകുന്നതാണ്. ബന്ധങ്ങളുടെ കാര്യത്തിലും ഈ ആഴ്ച അനുകൂലമാണ്. പ്രണയ പങ്കാളിയുമായുള്ള ബന്ധം നല്ലതായിരിക്കും. പ്രണയ പങ്കാളിയുമായി സന്തോഷകരമായ നിമിഷങ്ങൾ ചിലവഴിക്കാനും ദാമ്പത്യ ജീവിതം സന്തോഷകരമായി തുടരുവാനും മീനക്കൂറുകാർക്ക് ഈ വാരം സാധിക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം.